നമസ്കാരം. പെൻഷൻ നൽകാത്തതിൽ വേറിട്ട രീതിയിൽ ചട്ടിയുമായി പ്രതിഷേധിച്ച മറിയക്കുട്ടിയമ്മ തെല്ലൊന്നുമല്ല സംസ്ഥാന സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയത്. മറിയക്കുട്ടിയമ്മയുടെ വേറിട്ട സമരരീതിയും സുരേഷ് ഗോപി സഹായവുമായി രംഗത്തെത്തിയതും തുടർന്ന് തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത മഹിളാ സംഗമത്തിൽ പങ്കെടുത്തതുമെല്ലാം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ mariyakutti മോഡൽ പ്രതിഷേധവുമായി മറ്റൊരമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്.
പ്രസിഡന്റ് വന്നിട്ടുണ്ടോ? എനിക്ക് ഒന്നീ പെൻഷൻ കിട്ടണം. എനിക്ക് 6 മാസം പെൻഷൻ കിട്ടാനുണ്ട്. പെൻഷൻ കിട്ടണം. എനിക്ക് പെൻഷൻ കിട്ടണം. എനിക്ക് തന്നെ എനിക്ക് ഗുളിക മേടിക്കാൻ പൈസയില്ല. ഞാൻ ചട്ടി എടുത്തോണ്ട് ഇറങ്ങിയത്. എന്താ വിഷയമായാലും ശരി തന്നെ, എനിക്ക് 6 മാസം കൊണ്ട് പെൻഷൻ കിട്ടുന്നില്ല. വേണ്ടേ, ഞാൻ പോയി ബന്ധം മേടിച്ചിട്ടോ തൈറോയിഡിന്റെ ഗുളിക. എനിക്ക് രാവിലെ ഉറക്കമായി എഴുന്നേൽക്കുമ്പോ കഴിക്കേണ്ട ഗുളിക മരുന്നെടുത്താ 280 രൂപ എടുത്ത് എനിക്ക് മരുന്ന് മേടിക്കാൻ കാശില്ല, തൊഴിലുറപ്പിന്റെ കാശുമില്ല, പെൻഷനുമില്ല. ഞാൻ എന്താ ചെയ്യണം? പോയോ മരിച്ചത് മരിച്ചുപോയി. എന്റെ ഭർത്താവ് മരിച്ചുപോയി. ഞാൻ എടുത്തു വളർത്തുന്ന ഒരു കുഞ്ഞു മാത്രമേ ഉള്ളൂ എനിക്ക്. ഇതെല്ലാം കൊടുത്തിട്ട് എനിക്ക് പെൻഷൻ എന്തുകൊണ്ടില്ല? എനിക്ക് അതാ അറിയണ്ടേ. പഞ്ചായത്തിൽ ചെല്ലുമ്പോ പറയാം അടുത്ത മാസം കിട്ടും. അല്ലാതെ എനിക്ക് മരണം ജനനം പറയാൻ മാത്രം പഞ്ചായത്തിൽ വന്നാ മതിയോ? ഞാൻ താനുകാരെ വിളിച്ചു വരുത്തിയതാ സാറേ. സാർ നോക്കണ്ട. ഇത് പാലക്കാട്ടിലെ അമ്മൂമ്മ എന്ന് പറയുന്ന അമ്മൂമ്മയുടെ കയ്യിൽ രൂപ 6000 ഞാൻ മേടിച്ചിട്ടുണ്ട്. പെൻഷൻ കിട്ടുമ്പോ കൊടുക്കാന്ന് പറഞ്ഞു ഗുളിക മേടിക്കാനും കേട്ടോ. എനിക്ക് പെൻഷൻ കിട്ടണം. പഞ്ചായത്തിൽ ചെല്ലുമ്പോ പറയാം ബാങ്കിൽ ചെല്ലേ, ബാങ്കിൽ ചെല്ലുമ്പോ പറയാം പഞ്ചായത്തിൽ ചെല്ലേ. ഞാൻ എങ്ങോട്ട് ഓടണം? എനിക്ക് പെൻഷൻ 6 മാസം കൊണ്ട് കിട്ടുന്നില്ല. ഇത് കുറെ പറയാൻ അമ്മച്ചാടി എനിക്ക് പെൻഷൻ കൊടുക്കും. എന്തുകൊണ്ട് എനിക്ക് പെൻഷനില്ല? എനിക്ക് മരണം ജനനം പറയാൻ ഞാൻ പഞ്ചായത്തിൽ വന്നോ? മരണവും ജനനവും പറയാൻ മാത്രം പഞ്ചായത്തിൽ വന്നോ? എങ്ങോട്ടാ പോയത്? ഗുളികകൾ മൊത്തം ഇത് ഉറക്കപ്പോ എണ്ണിക്കുമ്പോ കഴിക്കുന്നതാ. ഇതൊന്നും എനിക്കില്ല.
6 മാസമായി പെൻഷൻ കിട്ടാത്തതിൽ പ്രതിഷേധിച്ചാണ് അമ്മ mariyakutti മോഡൽ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കിറ്റ് നൽകി മറ്റുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ മുൻപ് നൽകാതിരുന്നത് പോലെ ഇനി എന്തായാലും നടക്കില്ല. കാരണം തങ്ങളുടെ അവകാശങ്ങൾ ഇന്ന് കേരളത്തിലെ ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ കേന്ദ്രവിഹിതം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്രം തന്നെ വ്യക്തമാക്കുമ്പോൾ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതല തന്നെയാണ്. എന്തായാലും ഇനി സർക്കാരിന്റെ കള്ളത്തരങ്ങൾ ഒന്നും സാധാരണക്കാർക്കിടയിൽ ചെലവാകില്ല. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.